നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വായിൽ തോന്നിയതൊക്കെ കോതയ്ക്ക് പാട്ട് എന്ന പോലെ എന്തൊക്കെയോ പറഞ്ഞു നടക്കുകയാണ് രാജ്യത്തെ പ്രധാനമന്ത്രി. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയോ അല്ലെങ്കിൽ ഉറച്ച ഒരു നിലപാടോ ഇല്ലാതെയാണ് മോദി ഇക്കണ്ട പ്രസംഗങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാറി മാറി നടത്തിയ അവകാശവാദങ്ങളിലൂടെ ട്രോളർമാർക്ക് ചിരിപ്പിക്കാൻ നിരവധി അവസരങ്ങൾ ഒരുക്കിക്കൊടുക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് തന്നെ പറയാം. ഏറ്റവും ഒടുവിൽ ഗാസയിൽ യുദ്ധം തടഞ്ഞുവെന്ന അവകാശവാദവുമായാണ് മോദി രംഗത്ത് വന്നിരിക്കുന്നത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണവും ബോംബിംഗും റമദാനിൽ താൻ തടഞ്ഞുവെന്ന അവകാശവാദവുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിട്ടുള്ളത്. റഷ്യ ഉക്രൈൻ യുദ്ധം മോദി തടഞ്ഞുവെന്ന അവകാശവാദം സംബന്ധിച്ച പപ്പാനെ വാർ റുക്വാദിയ എന്ന പേരിൽ തീർത്ത ട്രോളുകളുടെ അലയൊലി സമൂഹ മാധ്യമങ്ങളിൽ തുടരുമ്പോഴാണ് രണ്ടാമത്തെ യുദ്ധവും നിർത്തിച്ചെന്ന അവകാശവാദം. തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ വോട്ട് ജിഹാദ് നടത്തുന്നു എന്ന് പ്രസംഗിച്ചതിന് ശേഷമാണ് അതിന് നേർവിപരീതമായി ആജ് തക് ചാനലിലെ നാല് മുതിർന്ന മാധ്യമപ്രവർത്തകരുമായി നടത്തിയ സംഭാഷണത്തിൽ മുസ്ലിം വോട്ടുകൾ പിടിക്കാൻ ഗാസ യുദ്ധം നിർത്തിച്ചെന്ന അവകാശവാദം മോദി നടത്തിയത്. ഗാസയിൽ റമദാൻ മാസമായിരുന്നുവെന്നും ആ സമയത്ത് ഞാൻ തന്റെ പ്രത്യേക ദൂതനെ ഇസ്രായേലിലേക്ക് അയച്ചുവെന്നും മോദി പറയുന്നു. നന്നേ ചുരുങ്ങിയത് റമദാനിലെങ്കിലും ഗാസയിൽ ബോംബിങ്ങും മറ്റ് ആക്രമണങ്ങളും നിർത്തിവെക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കണ്ട് മനസ്സിലാക്കി കൊടുക്കാനായിരുന്നു ദൂതനെ അയച്ചത്. ഇത് നടപ്പാക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നന്നായി പരിശ്രമിച്ചു. പിന്നീട് രണ്ടോ മൂന്നോ ദിവസമേ ആക്രമണം ഉണ്ടായുള്ളൂ. ഇതിനായി പ്രത്യേക ദൂതനെ അയച്ചു. എന്നാൽ മുസ്ലിങ്ങളുടെ പേരിൽ തന്നെ വിമർശിക്കുകയാണ്. റമദാനിൽ ഗാസയിൽ മോദി ആക്രമണം തടഞ്ഞിട്ടും അതിന്റെ പേരിൽ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും മോദി കൂട്ടിച്ചേർക്കുന്നു. പക്ഷേ മോദി പറയുന്ന കാര്യങ്ങളൊക്കെ തള്ളുകളാണെന്നത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിന്റെ ധാർഷ്ട്യ നിലപാടുകളും നമുക്കറിയാം. യുദ്ധം അവസാനിപ്പിക്കാനായി ലോക രാജ്യങ്ങളെല്ലാം ഒന്നടങ്കം ശ്രമിച്ചിട്ടും എന്തിനേറെ ഉറ്റ സുഹൃത്തായ അമേരിക്ക വരെ പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത നെതന്യാഹുവാണ് മോദി പറഞ്ഞിട്ട് ഗാസയിലേക്കുള്ള യുദ്ധം തടഞ്ഞുവെന്ന് പറയുന്നത്. ഇത് വെറും പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണെന്നത് വിവേകമുള്ളവർക്ക് മനസ്സിലാകും. എന്നാലും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്നുള്ള ബോധമുണ്ടെങ്കിൽ ഇങ്ങനെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുമോ? ഇനിയും എത്രയൊക്കെ തള്ളൽ കേൾക്കാൻ കിടക്കുന്നു.